ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം രണ്ടിൽ അൻപത്തി ആറ് മുതൽ അറുപത് വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കിയത്, ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഏതൊരു ഭക്തനും ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തനായി തീരാമെന്നും ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്നും മോചിതരായി ഭഗവത് സന്നിധിയിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്നും ഭഗവാൻ അർജുനനെ പറഞ്ഞു മനസ്സിലാക്കിയതാണ്. കൂടാതെ ബുദ്ധി നിബിഡ വനമാകുന്ന അല്ലെങ്കിൽ ബുദ്ധി മായയാകുന്ന വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെക്കുറിച്ചും കേൾക്കേണ്ടതിനെക്കുറിച്ചും നീ ഉദാസീനനായിത്തീരും. എപ്പോഴാണോ നിന്റെ മനസ്സ് ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നത്, അപ്പോൾ ദിവ്യബോധം കൈവരിച്ചു കഴിഞ്ഞവനായി നീ മാറും എന്നും ഭഗവാൻ പറഞ്ഞു. ദിവ്യ അവബോധൻ ആയിത്തീരും അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞനായിത്തീരുമെന്ന് ഭഗവാൻ അർജുനനോട് പറയുന്ന സമയത്ത് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു, കൃഷ്ണ, എന്താണ് ഈ ദിവ്യ അവബോധം? അങ്ങനെയുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമായിരിക്കും? അദ്ദേഹത്തിൻ്റെ ഭാഷ എന്താണ്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെ ആയിരിക്കും? ഇതായിരുന്നു അർജുനന് അറിയേണ്ടത്. ഭഗവാൻ പറയുന്നു, ഹേ പാർത്ഥ, മനകൽപ്പിതങ്ങളാലാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ ആകുന്നു എന്ന് പറയുന്നു എന്ന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അൻപത്തി ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ദുഃഖേഷു അനുദിഗ്നമാന സുഖേഷു വിഗതസ്പൃഹ വീതരാഗഭയക്രോധ സ്ഥിതധീ മുനിരുച്യതേ. ദുഃഖേഷു അനുദിഗ്നമാന, വിവിധ തരത്തിലുള്ള കാരണങ്ങളാൽ അചഞ്ചലമായ മനസ്സുള്ളവനായി, വിവിധ തരത്തിലുള്ള ക്ലേശങ്ങളുള്ളതുകൊണ്ട് ത്രിവിധ ക്ലേശങ്ങളിൽ അചഞ്ചലമായ മനസ്സുള്ളവനായി. എന്താ ഈ ത്രിവിധ ക്ലേശം? ആധ്യാത്മികം, ആദിഭൗതികം, ആദി ദൈവികം. കേൾക്കുമ്പോൾ വലിയ കാര്യങ്ങളാണെന്ന് തോന്നും, ഒന്നുമല്ല. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിനാൽ നമ്മൾ തന്നെ വരുത്തി വയ്ക്കുന്ന ക്ലേശങ്ങളാണ് ആധ്യാത്മിക ക്ലേശങ്ങൾ. പലതരത്തിലുള്ള ക്ലേശങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലേ? ഓരോന്നിനെക്കുറിച്ചും ചിന്തിച്ച് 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 പ്രഷർ കൂടും, ഷുഗർ കൂടും, ഗ്യാസ് ട്രബിൾ വരും, മഴ നനഞ്ഞ് അസുഖങ്ങൾ പിടിപ്പിക്കും, തണുത്ത ഐസ്ക്രീം കഴിച്ച് അസുഖം വരുത്തും, സ്വയമായി ചിന്തിച്ച് ഓരോരുത്തരുടെയും വ്യാകുലതയിൽ ചിന്തിച്ച് അസുഖങ്ങൾ വരുത്തും. ഇങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമതകളും എല്ലാം സ്വയം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ക്ലേശങ്ങളാണ് ആധ്യാത്മികമായിട്ടുള്ള ക്ലേശങ്ങൾ. രണ്ടാമത് ആദി ഭൗതികം, ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന്.
ഉണ്ടാകുന്ന അസുഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയെല്ലാമാണ്. എന്തൊക്കെയാണ് നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് കൊതുകടിച്ചു അസുഖം വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കടിച്ച് അവിടെ വീർത്തു വന്നു. കാമം, ക്രോധം, മതമാത്സര്യം, മറ്റുള്ള ജീവജാലങ്ങളിൽ ഇവയിൽ നിന്നുള്ള കുഴപ്പങ്ങൾ, ക്ലേശങ്ങൾ, ഇതെല്ലാമാണ് ആദി ഭൗതികം. ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് നമ്മളിൽ ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. ആദി ദൈവികം, പ്രകൃതിയിൽ നിന്നുള്ള യാതനകൾ. വെള്ളപ്പൊക്കം വന്നു, നമ്മളെ കൊണ്ട് ആരെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒന്നല്ല, അതൊരു യാതനയാണ്. ഇടിമിന്നൽ വരുമ്പോൾ പലതും നശിച്ചു പോകാറുണ്ട്, മഴ മൂലം പലതും നശിച്ചു പോകാറുണ്ട്, ഭൂമികുലുക്കം മൂലം പലതും നശിച്ചു പോകാറുണ്ട്, പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കാറുണ്ട്. ഇതെല്ലാം ഭഗവാനിൽ നിന്ന് അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന്, പ്രപഞ്ചത്തിൽ നിന്ന് വരുന്ന ബുദ്ധിമുട്ടുകളാണ്. നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും തടയാൻ സാധിക്കാത്തവയാണിവ. ഇവയാണ് ആദി ദൈവികം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ മൂന്ന് തരത്തിലുള്ള ക്ലേശങ്ങളാണ് പൊതുവെ മനുഷ്യരെ ബാധിക്കുന്നത്. ആധ്യാത്മികം, സ്വയം വരുത്തി വയ്ക്കുന്ന വിനകൾ; ആദി ഭൗതികം, പ്രകൃതിയിൽ നിന്നും നമുക്ക് കിട്ടുന്ന ക്ലേശങ്ങൾ; ആദി ദൈവികം, ദൈവത്തിൽ നിന്ന്, പ്രപഞ്ചത്തിൽ നിന്നും കിട്ടുന്ന ക്ലേശങ്ങൾ. ഇങ്ങനെയുള്ള എല്ലാ ക്ലേശങ്ങളെയും മനസ്സുകൊണ്ട് നിയന്ത്രിച്ച് അചഞ്ചലമായ മനസ്സുള്ളവനായി, അല്ലെങ്കിൽ ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാകാതെ ഇരിക്കുന്നവനെ, അതുപോലെ തന്നെ സുഖേഷു വിഗതസ്പൃഹ, ദുഃഖത്തിൽ മാത്രമല്ല സുഖത്തിലും, സുഖത്തിൽ ആഗ്രഹം നശിച്ചവനായിട്ടുള്ള, എനിക്ക് യാതൊരു വിധത്തിലുള്ള സുഖവും സന്തോഷവും ഒന്നും വേണ്ട, അങ്ങനെ ഒരു കാര്യമില്ല, എൻ്റെ ആത്മാവിന് വേണ്ട സന്തോഷം ഭഗവാന്റെ ധാമത്തിലെത്തുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ മറ്റു പാർട്ടികളിൽ പങ്കെടുക്കുന്ന ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇന്ദ്രിയങ്ങൾക്കുണ്ടാകുന്ന സുഖങ്ങളിൽ ആഗ്രഹം നശിച്ചവനായിട്ടുള്ള വീതരാഗ ഭയക്രോധ, രാഗം, ഭയം, ക്രോധം ഇവയെല്ലാം നശിച്ചവനായി, ഇവയൊന്നും വരാത്ത, ഭയമില്ലാത്ത, ദേഷ്യം വരാത്ത, മനസ്സ് ചഞ്ചലമാകാത്ത, ത്രിവിധ ക്ലേശങ്ങളിലും മനസ്സ് പ്രക്ഷുബ്ധമാകാത്ത, സുഖത്തിൽ അമിതമായി സന്തോഷിക്കാത്ത ആളെയാണ് സ്ഥിതധീ മുനി ഉച്യതേ, സ്ഥിതപ്രജ്ഞനെന്ന് പറയുന്നത് എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ ശ്ലോകത്തിന്റെ തുടർച്ചയാണ്. അർജുനൻ ആരാണ് ഈ സ്ഥിതപ്രജ്ഞൻ എന്ന് ചോദിച്ചതിൻ്റെ ഉത്തരങ്ങളാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാകാതെ, സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെ, ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായി ഇരിക്കുന്ന വ്യക്തിയെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത് എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അൻപത്തി ഏഴാമത്തെ ശ്ലോകം. യ സർവത്രാനഭിസ്നേഹാത് തത്പ്രാപ്യാശുഭാശുഭം ന അഭിനന്ദതി ന ദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതഃ.
യ സർവത്ര അനഭിസ്നേഹാത്, അനഭിസ്നേഹാത് സ്നേഹം ഇല്ലാത്തവൻ അല്ലെങ്കിൽ സ്നേഹശൂന്യനായി, എല്ലായിടത്തും സ്നേഹശൂന്യനായി, തത്തത് പ്രാപ്യ ശുഭാശുഭം, ശുഭ അശുഭത്തെ പ്രാപിച്ച് നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെ, ന അഭിനന്ദതി ന ദ്വേഷ്ടി, ആരെയും അഭിനന്ദിക്കാതെ ആരോടും ദേഷ്യമില്ലാതെ ഉള്ള ഒരാളുടെ ജ്ഞാനം തസ്യ പ്രജ്ഞാപ്രതിഷ്ഠിത, അങ്ങനെയുള്ളവൻ്റെ ജ്ഞാനം സമ്പൂർണമായിരിക്കും. അയാൾ സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നവനാണ് എന്ന് പറയാം. ഭൗതിക ലോകത്തിൽ തനിക്കു ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെ അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെ വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. എപ്പോഴും നമുക്ക് ചുറ്റും പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും അല്ലേ? ഏതു സമയത്തും ഓരോരോ കാര്യങ്ങൾ പേപ്പർ എടുത്തു നോക്കിയാൽ എത്രയോ കാര്യങ്ങൾ നമുക്ക് കാണാം. ഒരു നിമിഷം നമ്മൾ നമ്മുടെ കണ്ണുകൾ പ്രപഞ്ചത്തിലേക്ക്, നമ്മുടെ പരിസരങ്ങളിലേക്ക് ഓടിച്ചാൽ തന്നെ പലവിധത്തിലുള്ള ദുഃഖങ്ങളും സുഖങ്ങളും മനസ്സിനെ അലട്ടുന്നതായി കാണാം. എന്നാൽ ഇതുപോലുള്ള ചീത്തയായിട്ടുള്ള അല്ലെങ്കിൽ നല്ലതായിട്ടുള്ള പരിവർത്തനങ്ങൾ ഇതൊന്നും മനസ്സിൽ കൊള്ളാതെ, അസ്വസ്ഥനാകാതെ, നന്മ തിന്മകളെക്കുറിച്ചുള്ള ബാധയേൽക്കാതെ സ്ഥിരമായി മനസ്സിനെ പ്രതിഷ്ഠിക്കുന്നവനാണ് സ്ഥിതപ്രജ്ഞനല്ല എന്നുണ്ടെങ്കിൽ സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് എന്ന് പറയാം. യുധിഷ്ഠിര മഹാരാജാവ് വനവാസത്തിന് പോകുന്ന ഒരു തയ്യാറെടുപ്പ് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്നത്, ചീരവാസ നിരാഹാരോ ബദ്ധവാങ്മുക്തമൂർധജ ദർശയന്നാത്മനോ രൂപം ജഡോന്മത്ത പിശാചവത് അനവേക്ഷമാണോ നിരാഗാത് ശൃണൻ ബധിരോ യഥാ. മഹാരാജാവ് യുധിഷ്ഠിരൻ സ്വയം കീറിയെടുത്ത ഒരു തുണിക്കഷ്ണം മാത്രമാണ് ധരിച്ചത് അദ്ദേഹം വനവാസത്തിന് പോകാൻ തയ്യാറെടുക്കുന്ന അവസ്ഥയിൽ. ചീരവാസ നിരാഹാരോ, ആഹാരമെല്ലാം ഉപേക്ഷിച്ചു, ഭക്ഷണ പദാർത്ഥങ്ങളോടുള്ള താല്പര്യം ഇല്ലാതാക്കി. ബദ്ധവാങ്മുക്തമൂർധജ, സ്വമേധയാ മൗനവ്രതം അനുഷ്ഠിക്കുകയാണ്. ആരോടും ഒന്നും സംസാരിക്കാതെ, താൻ കാണുന്നതോ കേൾക്കുന്നതോ ഒന്നും തൻ തന്നിലേക്കല്ല, തൻ്റെ ഉള്ളിലേക്ക് എടുക്കേണ്ടതില്ല എന്നുള്ള ബോധത്തോടു കൂടി, വളരെ വലിയൊരു രാജ്യത്തിൻ്റെ രാജാവാണല്ലേ, തൻ്റെ രാജ്യഭാരമെല്ലാം അനന്തരാവകാശി ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒരു കീറിയ തുണിയെടുത്ത് ഉടുത്ത് പറയുന്നതും ചുറ്റും നടക്കുന്നതും പറയുന്നതും ഒന്നും ശ്രദ്ധിക്കാതെ ആഹാരം പോലും വളരെ അത്യാവശ്യത്തിന് മാത്രം എടുത്തുകൊണ്ട് കൂടുതൽ സമയം നിരാഹാരമായിരുന്ന് ദർശയന്നാത്മനോ രൂപം, അദ്ദേഹത്തിൻ്റെ ഈ രൂപം എന്ന് പറയുന്നത് ജഡോന്മത്ത പിശാചവത്, പാറിപ്പറക്കുന്ന മുടി അഴിച്ചിട്ട് പിശാചുക്കളെ പോലെ തലമുടി കെട്ടാതെ ആ രൂപത്തിലായിരുന്നു, ഒരു അനാഥനെ പോലെയായിരുന്നു അദ്ദേഹത്തെ കണ്ടത്. അനവേക്ഷമാണോ നിരാഗാത്, ഒന്നിനും ആരെ ഒന്നിനും ആശ്രയിക്കാതെ ഏതു സമയവും തൻ്റെ നാല് സഹോദരന്മാരും അദ്ദേഹത്തിൻ്റെ കൂടെ എപ്പോഴും സേവന സന്നദ്ധനായിട്ട് ഉണ്ടായിരുന്നു. പാഞ്ചാലി ദേവി ഉണ്ടായിരുന്നു. ഇവരോടൊന്നും മിണ്ടാതെ എത്രയോ നാളുകൾ അദ്ദേഹത്തിൻ്റെ ആജ്ഞ അനുസരിച്ച് എത്രയോ നാളുകൾ നടന്നിരുന്നവരാണ് ഇവരെല്ലാവരും. യുധിഷ്ഠിര മഹാരാജാവിന് വേണ്ടി ജീവൻ ബലികർപ്പിക്കാൻ പോലും തയ്യാറുള്ള ആളുകളായിരുന്നു സഹോദരന്മാരും പാഞ്ചാലി ദേവിയും എല്ലാവരും. പക്ഷെ അവരെ ഒന്നും ശ്രദ്ധിക്കാതെ, താൻ കാണുന്നുണ്ട് അവരെ എന്നുപോലും തോന്നാതെ, ആരുടെയും വാക്കുകൾ ചെവിയിലേക്ക് വരാതെ, തലമുടി കെട്ടാതെ പാറി പറന്ന് ജട കെട്ടിയതുപോലെ ഒരു ഭ്രാന്തനെ പോലെ നിരാഗാശ്രണൻ ബധിരോ യഥ, ആരെയും ഒന്നിനും ആശ്രയിച്ചില്ല എന്ന് മാത്രമല്ല, ബധിരനെ പോലെ ഒന്നും ശ്രവിക്കുന്നുമില്ല. എല്ലാവിധ ബാഹ്യ വിഷയങ്ങളിൽ നിന്നും സ്വതന്ത്രനായി പ്രഭാവപൂർണമായ സാമ്രാജ്യത്വപരമായ ജീവിതത്തിലോ വംശ മഹാത്മ്യത്തിലോ താല്പര്യം ഇല്ലാതെ എല്ലാ പ്രായോഗിക ഉദ്ദേശങ്ങൾക്കും നിഷ്ക്രിയനും ഭ്രാന്തനും അനാഥനുമായി സ്വയം ചിത്രീകരിച്ച് ഭൗതിക വിഷയങ്ങളെക്കുറിച്ച് യാതൊന്നും തന്നെ മിണ്ടാതെ ജീവിതത്തിൽ ഉടനീളം സഹായിച്ച സഹോദരന്മാരെയും പത്നിയെയും ആലംബമായി കരുതാതെ സർവതിൽ നിന്നും പരിപൂർണമായ സ്വതന്ത്രാവസ്ഥയെ പരിശുദ്ധമായ നിർഭയാവസ്ഥ എന്ന രീതിയിൽ എത്തിക്കുകയായിരുന്നു യുധിഷ്ഠിര മഹാരാജാവ്. നമ്മൾ ഈ ശ്ലോകത്തിൽ മനസ്സിലാക്കിയതും, അതായത് എല്ലായിടത്തും സ്നേഹശൂന്യനായി ശുഭ അശുഭങ്ങളിൽ ശ്രദ്ധിക്കാതെ ആരെയും അഭിനന്ദിക്കാതെ ആരോടും ദേഷ്യപ്പെടാതെയുള്ള ജ്ഞാനമാണ് സ്ഥിരമായ ജ്ഞാനം, അല്ലെങ്കിൽ ആത്മാവിനെക്കുറിച്ചുള്ള ജ്ഞാനം എന്ന് ആണ് നമ്മൾ ഈ ശ്ലോകത്തിലും മനസ്സിലാക്കിയത്. എല്ലാവരുടെ ഉള്ളിലും പരിപൂർണമായ ജ്ഞാനമുണ്ട്, അതാണ് ആത്മാവ്. എപ്പോഴാണോ നമ്മുടെ ഉള്ളിലേക്ക് ആത്മാവിനെ ചുറ്റുന്നതിനായി മായ കയറിക്കൂടുന്നത്, അപ്പോൾ അത് മനസ്സായി പ്രവർത്തിക്കുകയാണ്. മനസ്സിനെ അടക്കി നിർത്തിയാൽ, അല്ലെങ്കിൽ മനസ്സിനെ മാറ്റി നിർത്തിയാൽ, ആത്മാവിൽ നിന്നും അടർത്തി എടുത്തു മാറ്റിയാൽ, ആ പുറന്തോട് കളഞ്ഞു കഴിഞ്ഞാൽ, ഒരു കപ്പലണ്ടിയെ പോലെ ഉള്ളിലിരിക്കുന്ന ആത്മാവ്, കപ്പലണ്ടി ഉള്ളിലിരിക്കുകയാണ്, അതിൻ്റെ പുറത്തെ പുറംചട്ട പോലെയാണ് മായ പ്രവർത്തിക്കുന്നത്. ആ മായ മുറിച്ചു കളഞ്ഞാൽ എല്ലാവിധ ആഗ്രഹങ്ങളിൽ നിന്നും ഇഷ്ടങ്ങളിൽ നിന്നും പ്രവർത്തികളിൽ നിന്നും ഒഴിവായി കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്നത് ആത്മജ്ഞാനം എന്നും മാത്രമാണ്. ആ ആത്മജ്ഞാനത്തെ അറിയുകയാണ് മായ നീക്കുന്നത് മൂലം നമുക്ക് ലഭിക്കുന്ന ഗുണം. അടുത്ത ശ്ലോകത്തിലും ഭഗവാൻ അർജുനന്റെ ചോദ്യത്തിന്, സ്ഥിതപ്രജ്ഞനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായി പറയുന്നത്, യഥാ സംഹരതേ ച അയം കൂർമോ അംഗാനീവ സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ.
യഥാ സംഹരതേ ച അയം, എപ്പോഴാണ് സ്വയം ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് സംഹ ഇന്ദ്രിയ സുഖങ്ങളെ സംഹരിക്കുന്നത്, ഇന്ദ്രിയ സുഖങ്ങളെ വേണ്ട എന്ന് വയ്ക്കുന്നത്? എങ്ങനെയാണ് വേണ്ട എന്ന് വയ്ക്കുന്നത്? കൂർമോ അംഗാനീവ സർവശഃ. കൂർമ്മം ആമ സകല രീതിയിലും തൻ്റെ അവയവങ്ങളെ, തൻ്റെ കാലുകളെ തനിക്ക് അപകടമുണ്ടാകാൻ പോകുന്നു എന്ന അവസ്ഥ വരുമ്പോൾ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ, എപ്പോഴാണ് താൻ ഇന്ദ്രിയ സുഖങ്ങളിൽ ആകൃഷ്ടനാകാൻ പോകുന്നു എന്ന് പറയുന്ന സമയത്ത് തൻ്റെ ഇന്ദ്രിയങ്ങളെയും അകത്തേക്ക് വലിക്കുന്ന ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ, ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും അതിൻ്റെ സുഖങ്ങളിൽ നിന്നും ഉള്ളിലേക്ക് വലിക്കുന്ന ആമയെപ്പോലെ, ആമ എങ്ങനെയാണോ അപകടം വരുമ്പോൾ തൻ്റെ കാലുകൾ ഉള്ളിലേക്ക് വലിക്കുന്നത് എന്നതുപോലെ ഇന്ദ്രിയ സുഖങ്ങൾ വരുമ്പോൾ തൻ്റെ ഇന്ദ്രിയങ്ങളെയും ആമ വലിക്കുന്നത് പോലെ പിൻവലിക്കാൻ കഴിവുള്ളവനാണ് തസ്യ പ്രജ്ഞാപ്രതിഷ്ഠിത, അങ്ങനെയുള്ളവനാണ് സ്ഥിരപ്രജ്ഞനെന്ന് പറയാൻ സാധിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല അല്ലേ? എന്ത് ഭംഗിയുള്ള വസ്തുവിനെ കണ്ടാലും നമ്മുടെ കണ്ണുകൾ അവിടേക്ക് പോകും. നല്ല സ്വാദുള്ള പരിപ്പ് പ്രഥമൻ കിട്ടിക്കഴിഞ്ഞാൽ കുടിക്കൂലേ? അതിന് നിയന്ത്രണമൊന്നും ഉണ്ടാവില്ല. ഷുഗറുണ്ട്, കഴിക്കാൻ പാടില്ല, മധുരം കഴിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. ഡയബറ്റിക് ഉണ്ടെങ്കിൽ കൂടുതൽ കഴിക്കും. ഇന്ദ്രിയ നിയന്ത്രണമില്ല. കുറച്ച് ഒരു സ്പൂൺ കഴിക്കണമെന്ന് വിചാരിച്ച് കഴിച്ചു നോക്കും. ഒരു സ്പൂൺ കഴിക്കുമ്പോൾ രണ്ട് സ്പൂണും കൂടി അങ്ങോട്ട് ഒഴിച്ചോളൂ എന്ന് പറഞ്ഞ് അതും കഴിക്കും. വീണ്ടും ഒന്നുകൂടി അവിടെ ഇരിക്കും, വീണ്ടും ആരെങ്കിലും തരുമോ എന്നറിയാനായിട്ട്. നമ്മുടെ ഇംഗിതം മനസ്സിലാക്കുന്ന വിളമ്പൽക്കാരൻ വീണ്ടും രണ്ട് സ്പൂൺ കൂടി ഒഴിച്ചു തരും. വളരെ സന്തോഷത്തോടു കൂടി, അവനോടൊരു പ്രത്യേക സ്നേഹത്തോടു കൂടി അതും നമ്മൾ കഴിക്കും. കാരണം ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നില്ല. നമുക്ക് മാത്രമല്ല, വിശ്വാമിത്ര മഹർഷി മേനക ഒന്ന് ഡാൻസ് ചെയ്തതേ ഉള്ളൂ, ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാതായിപ്പോയി. സ്ത്രീ വിഷയങ്ങളിലും രുചി വിഷയങ്ങളിലുമുള്ള നിയന്ത്രണം വളരെ ബുദ്ധിമുട്ടേറിയതാണ്. സാധാരണ ഇന്ദ്രിയ വിഷങ്ങളെ വിഷപ്പാമ്പുകളോടാണ് ഉപമിക്കാറ്. അവയ്ക്ക് യാതൊരു തരത്തിലുള്ള വിധേയത്വമില്ലാതെ പെരുമാറാനാണ് ഇഷ്ടം. എന്നാൽ ഒരാൾ ഭക്തനാകുന്നതോടുകൂടി അയാൾ ഒരു പാമ്പാട്ടി ആവുകയാണ്. എങ്ങനെയാണോ ഒരു പാമ്പാട്ടി ഒരു സർപ്പത്തെ തൻ്റെ ഇംഗിതത്തിന് അനുസരിച്ച് നിലയ്ക്ക് നിർത്തുന്നത് എന്നതുപോലെ ഭക്തൻ തൻ്റെ വിഷപ്പാമ്പുകളായ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിലേർപ്പെട്ടുകൊണ്ട് നിയന്ത്രിക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്നു.
നമ്മൾ ഇന്നലെ പറഞ്ഞു, ഏതു തരത്തിലുള്ള ഊർജമായാലും അതിനെ പ്രതിരോധിക്കുക അല്ലെങ്കിൽ തടഞ്ഞു നിർത്തുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്ദ്രിയ വിഷയങ്ങളായാലും ഒരു തരത്തിലുള്ള ഊർജങ്ങൾ തന്നെയാണ്. അതിനെ നിയന്ത്രിക്കുന്നതിനേക്കാൾ എളുപ്പം അതിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടുകയാണ്. ഒരു കുട്ടി നമ്മൾ ഏതെങ്കിലും ഒരു വലിയ ഷോപ്പിംഗ് മാളിൽ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും നല്ല ടോയ് കണ്ടാൽ കരയും. നമ്മൾ എന്താ ചെയ്യുക? ആദ്യം ഒരെണ്ണം വാങ്ങിക്കൊടുക്കും. വീണ്ടും വീണ്ടും ഇത് സ്വഭാവം ആവർത്തിക്കുകയാണ് എങ്കിൽ നമ്മളതിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമിക്കും. കുട്ടിയുടെ ശ്രദ്ധ മാറുന്നതോടുകൂടി അതിൻ്റെ കരച്ചിലും മാറും അല്ലേ? അതുപോലെ തന്നെയാണ് ഇന്ദ്രിയ വിഷയങ്ങളും. നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പലരും സിഗരറ്റ് വലിക്കുന്നവരാണ്, മദ്യം കഴിക്കുന്നവരാണ്, ഓരോ വിഷയങ്ങളിലും താല്പര്യമുള്ളവരാണ്. ഇതിൽ നിന്നും ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും പിൻവലിക്കാൻ സാധിക്കാത്തവരാണ്. പക്ഷേ നമുക്ക് എപ്പോഴാണോ സിഗരറ്റ് വലിക്കാൻ തോന്നുന്നത്, ആ തോന്നുന്ന സമയത്ത് വേറെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഇടപെടുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ തൻ്റെ ഇന്ദ്രിയ സുഖത്തിന് പത്ത് സിഗരറ്റാണ് വലിച്ചത് എങ്കിൽ അത് ഒൻപതായും എട്ടായും ഏഴായും ആറായും ചുരുക്കിക്കൊണ്ടുവന്ന് അവസാനം തീരെ വലിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഇന്ദ്രിയങ്ങളെ എത്തിക്കുകയാണ് വേണ്ടത്. ആമ തൻ്റെ കൈകളെ എങ്ങനെയാണോ പിൻവലിച്ചത് എന്നതുപോലെ ഇന്ദ്രിയ താല്പര്യമുണ്ടാകുന്ന സമയത്ത് ആ വിഷയങ്ങളെ തന്നിലേക്ക് തന്നെ വലിച്ച് അതിൽ നിന്നും വിമുക്തനായി മാറുന്ന ഒരുത്തനെ സ്ഥിതപ്രജ്ഞൻ ഉള്ളവനാണ് എന്ന് പറയുന്നു എന്നാണ് ഭഗവാൻ അർജുനനെ പറഞ്ഞു കൊടുത്തത്. അൻപത്തി ഒൻപതാമത്തെ ശ്ലോകം. വിഷയാ വിനിർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോ അപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. വിഷയാ വിനിർത്തന്തേ, വിഷയങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ്, ഓരോ വിഷയങ്ങളിൽ നിന്നും വിമുഖത കാട്ടി, നിരാഹാരസ്യ ദേഹിന, അങ്ങനെ വരുന്ന സമയത്ത് വിഷയങ്ങൾ പതുക്കെ പതുക്കെ അകന്നു പോകുന്നു. എത്ര വലിയ വിശപ്പാണ് എങ്കിലും നമ്മളതിനെ കുറച്ചു കൊണ്ടുവരികയാണെങ്കിൽ, ഓരോ ദിവസവും കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് കുറച്ച് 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 കൊണ്ടുവന്നാൽ സാധാരണയായി പതുക്കെ പതുക്കെ നമുക്കതിൻ്റെ ആഗ്രഹം ഇല്ലാതായി പോകും. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഇന്ദ്രിയ വിഷയങ്ങളിൽ താല്പര്യം കുറച്ചു കൊണ്ടുവരുന്ന സമയത്ത് വിഷയാവിനിർത്തന്തേ നിരാഹാരസ്യ ദേഹിന, വിഷയങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞാൽ വിഷയങ്ങൾ അകന്നു പോവുകയാണ്. എന്നാൽ രസവർജം രസോ അപ്യസ്യ, പരം ദൃഷ്ട്വാ നിവർത്തതേ, അതിൻ്റെ ആ രസം, അതിൻ്റെ ആ ടേസ്റ്റ് പോകുന്നില്ല. ടേസ്റ്റ് പോകണമെങ്കിൽ പിന്നീട് എന്ത് ചെയ്യണം? പരം ദൃഷ്ട്വാ നിവർത്തതേ, ഭഗവാനിൽ പൂർണ്ണമായും സമർപ്പിക്കണം. ഇന്ദ്രിയ വിഷയങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞാൽ ആ സുഖം കഴിഞ്ഞാലും അതിൻ്റെ ആ സ്വാദ് പോവില്ല. ആ സ്വാദ് പോകണമെങ്കിൽ നമ്മൾ വേറൊരു പ്രവൃത്തിയിൽ ഏർപ്പെടണം. എത്ര സ്വാദുള്ള പരിപ്പ് പ്രഥമനായാലും കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൈ കഴുകിയാലും സ്വാദ് പോവില്ല അല്ലേ? ഒരു നാരങ്ങ പിടിച്ചൊന്ന് കടിച്ചു കഴിഞ്ഞ് നോക്കൂ, അതിൻ്റെ സ്വാദ് പോയി. അതുപോലെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നുള്ള അനുഭവിച്ച സ്വാദ് പോകാൻ അത്ര എളുപ്പമല്ല. ആ സ്വാദ് പോകണമെങ്കിൽ ഭഗവാനോടുള്ള വിഷയങ്ങളിൽ താല്പര്യം കൂട്ടണം. അങ്ങനെ ആണ് എങ്കിൽ ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കുന്നത് എളുപ്പമായി തീരുന്നു. അറുപതാമത്തെ ശ്ലോകം. യതോ ഹി അപി കൗന്തേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മനഃ. യതോ ഹി അപി കൗന്തേയ, ഹേ കുന്തിപുത്ര അർജുന, ഇന്ദ്രിയ വിഷയത്തിനു വേണ്ടി പ്രയത്നിക്കുന്ന പുരുഷസ്യ വിപശ്ചിതഃ, വിദ്വാനായ പുരുഷന്റെ മനസ്സിനെ പോലും, ശ്രേഷ്ഠനായ വ്യക്തി ആണ് എങ്കിൽ പോലും ഇന്ദ്രിയ നിയന്ത്രണത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളുടെ ഇന്ദ്രിയാണി പ്രമാധീനി, ക്ഷോഭിച്ചിരിക്കുന്ന ഇന്ദ്രിയങ്ങൾ, പ്രമാധീനി ക്ഷോഭിച്ചിരിക്കുക, ക്ഷോഭിച്ചിരിക്കുന്ന ഇന്ദ്രിയങ്ങൾ ഹരന്തി പ്രസഭം മനഃ, കവർന്ന് എടുക്കുക തന്നെ ചെയ്യും. പ്രസഭം ബലാത്കാരേണ, ഇന്ദ്രിയങ്ങൾ തൻ്റെ ആഗ്രഹങ്ങളെ ക്ഷോഭിച്ചിരിക്കുകയാണ് എങ്കിൽ അതിനെ നിയന്ത്രിക്കുക എന്നുള്ളത് യാതൊരു തരത്തിലും സാധ്യമാകാത്ത കാര്യമാണ്. ഭഗവത് സേവ മാത്രമാണ് അതിനെ പറ്റിയതുള്ളൂ. ഇന്ദ്രിയ നിഗ്രഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വിദ്വാനായ പുരുഷന്റെ മനസ്സിനെ പോലും ക്ഷോഭിച്ചിരിക്കുന്ന ഇന്ദ്രിയങ്ങൾ ബലാത്കാരേണ കവർന്നെടുക്കുക തന്നെ ചെയ്യും. മായ മൂടപ്പെടും എന്ന് ചുരുക്കം. അത്ര എളുപ്പത്തിൽ ഇന്ദ്രിയങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധ്യമല്ല. ഒരേ ഒരു വഴി ഭഗവത് സേവനം മാത്രമാണ്. ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ വിശിഷ്ടമായിട്ടുള്ള അനുഭൂതിയാണ്. ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ ഭൗതിക ഭോഗങ്ങൾ അതിനു മുൻപിൽ ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാകും. തീർത്തും അനാസ്വാദ്യങ്ങളാണ് ഇവയെന്ന് മനസ്സിലാകും. വളരെ ആസ്വാദ്യകരമായി തോന്നുന്ന സ്ത്രീ പുരുഷ ബന്ധം പൂർണ്ണമായ ഭഗവത് ഭക്തിയോടുകൂടി ഭഗവാന്റെ പാതാരവിന്ദ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന മനസ്സുമായി കഴിയുന്ന ഒരാൾക്ക് തീർത്തും പുച്ഛിച്ചു പോകുന്ന രീതിയിൽ, ആ ചിന്തയെ പോലും പുച്ഛിച്ചു പോകുന്ന രീതിയിൽ വിരക്തി ഉണ്ടായി മാറും. അങ്ങനെ ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും മുക്തനാകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. യദവധി മമ ചേത കൃഷ്ണപാദാരവിന്ദേ നവനവരസധാമന്യുദ്യുതം രന്തുമാസീത് തദവധിപദ നാരീ സംഗമേ സ്മരണ്യമാണേ ഭവതി മുഖവികാര സുഷ്ടുനിഷ്ഠീവനം ച. ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദ സേവനത്തിൽ മനസ്സ് ഉത്സുകമാക്കുന്നവർക്ക് നിത്യ നൂതനമായൊരു അതീന്ദ്രിയ സ്ഥിതി അനുഭവപ്പെടുമെന്നും ഒരു സ്ത്രീയുമായുള്ള ബന്ധം പോലും അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് പോലും വിരക്തി തോന്നുന്നു എന്നും ആ ചിന്തയെ പുച്ഛിച്ചു പോകും എന്നുമാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. എല്ലാ സുഖവിഷയങ്ങളിൽ നിന്നും മുക്തി നേടാനുള്ള ഒരേ ഒരു മാർഗം ഭഗവത് സേവ മാത്രമാണ്. അർജുനന്റെ സ്ഥിതപ്രജ്ഞൻ ആരാണ് എന്നുള്ള ചോദ്യത്തിന് മറുപടിയാണ് ഈ ശ്ലോകങ്ങളിലെല്ലാം ഭഗവാൻ ഉത്തരം നൽകിയത്. എല്ലാ ഉത്തരങ്ങളുടെയും അവസാനം ഭഗവത് പാദാരവിന്ദങ്ങളിൽ മനസ്സിനെ ഉറപ്പിക്കുക എന്നുള്ളതാണ് സ്ഥിതപ്രജ്ഞനാകാനുള്ള, ഒരു യോഗിയാകാനുള്ള ഏറ്റവും എളുപ്പമാർഗം, ഉചിതമായ മാർഗം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.